Friends, welcome back to Gaming Town 17. So ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. സോ ഇന്നത്തെ നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ട് വന്നേക്കണ ഒരു പുതിയൊരു ഹൊറർ ഗെയിമാണ്, അതാണ് മെറ്റൽ ഹൊറർ എസ്കേപ്പ്. സോ ഇതാണ് game guys, metal horror escape. So English വേണം, അല്ലാണ്ട് പറ്റില്ല. അപ്പൊ നമുക്ക് ഏതാ ഗൈസ്? ബുച്ചറാ കൊള്ളാലോ. സോ ഗൈസ് ബുച്ചർ ഇടാൻ വേണ്ട, ക്ലാസ് ഇടാല്ലേ. സോ സ്റ്റാർട്ട് ഗെയിം. നമുക്ക് ആര് വേണം? നമുക്ക് ഈ അലൻ വേണം, അലൻ മതി. I I I എന്തോരത് my back to. എനിക്കൊന്നും പറഞ്ഞൂടാ, പിന്നെ പണി നിങ്ങൾ വായിച്ചാ മതി. സോ ഇവിടെ ഒരു മാനിക്കുണ്ടാവും, മാനിക്കിനെ നമ്മൾ രക്ഷപ്പെടണം, അതാണ് കളി. സോ ഇപ്പൊ എന്താ ചെയ്യണ്ടേ ഗൈസ്? ഗൈസ് ആരാ വരണ്ടേ ഗൈസ്? ലോക്ക്ഡാ ഗൈസ്. ആ ഗൈസ് ലോക്ക് പിക്ക് കിട്ടി ഗൈസ്. ഓ കൊള്ളാം. ഓ ഗൈസ് കൊള്ളാം. എന്തെങ്കിലും ഉണ്ടോ ഗൈസ്? ഓ ഗൈസ് എന്റെ കൊള്ളാല. 2013, 2013 കലണ്ടറാ ഗൈസ് ഇത്. ബൾബ് ഫിഷാ, ഫിഷൊക്കെ എന്തിനാ നമുക്ക് ഗൈസ്? ബോൾട്ട് കട്ടർ കിട്ടി ഗൈസ്. അല്ല ഇനി അത് വെച്ച് എന്താ ചെയ്യണ്ടേ guys? Guys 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 bolt കട്ടറും വെച്ച് എല്ലാം മുറിക്കാൻ പറ്റുമോ ഗൈസ്? 1 എന്തൊക്കെയാ സാധനം ഇവിടെ? കീ ഉണ്ട് ഗൈസ്. 0. ഇനി ഗൈസ് ബോൾട്ട് കട്ടറും വെച്ച് നമുക്കിത് മുറിക്കാൻ പറ്റുമോ? ഇതാണോ ഗൈസ് ബോൾട്ട് നെറ്റ്? ഗൈസ് നമുക്ക് ഇവിടെ നിന്ന് ഒരു ഹാമർ കിട്ടി ഗൈസ്. ഹാമർ കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ പൊട്ടിക്കാം. ഓ ഗൈസ് പുള്ളിക്കാരൻ കേട്ടിട്ടുണ്ട് ഗൈസ്.
അയ്യോ ഗൈസ്, ആ സാധനം തുറന്നായിരിക്കുള്ളൂ ഗൈസ്. എന്നാ തുറന്നിടാ, എന്നാ അടച്ചിടാ ഗൈസ്. നമ്മള് ഹാമർ അവിടെ നിന്ന് കിട്ടിയോണ്ട് ഗൈസ് നല്ലതാ ഗൈസ്. ഇതാണ് ആ പുള്ളിക്കാരൻ. ആ സെക്കൻഡ് എന്നതൊക്കെയാണല്ലോ പറയണേ ഗൈസ്. ഒരു കുഴപ്പമില്ല. അയ്യോ പണി കിട്ടി. ആ അതന്നെ പറഞ്ഞ പണി കിട്ടിയത്, പണി കിട്ടി, പണി കിട്ടി ഗൈസ്. ഞാൻ ആ കലണ്ടറൊക്കെ മറന്നുപോയി ഗൈസ്. നമ്മുടെ ലോക്ക് മൊത്തം തീർന്നു ഗൈസ്. ആ കലണ്ടറൊക്കെ നമ്മൾ മറന്നുപോയി ഗൈസ്. ഡോർ വിത്ത് ഇലക്ട്രിക്. ഓ അപ്പൊ ഈ താക്കോൽ എന്തിനാ? അല്ല ഇനിയിപ്പോ ഈ താക്കോൽ എന്തിനാവോ ഗൈസ്? ഈ വാല് തുറക്കാലോ guys. Guys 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 ഇവിടെ ഞാൻ പെട്ടി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതില് ഈ രണ്ട് സാധനമാണ് ഉണ്ടായിരുന്നേ. അപ്പൊ കൊറേ നേരം നോക്കിയിട്ട് ആ പെട്ടി കണ്ടത് ഞാൻ. അല്ല എവിടെയോ ഒരു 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 എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നല്ല പൊട്ടിക്കാൻ. ഏതാ? ആ അതാ അവിടെ അപ്പുറത്ത് കൂടെ പോണോ? ഓ ഇനി ഓഫ് ചെയ്യാം. ഐ ഇതിനപ്പൊ മാറ്റണ്ടേ? ഓ സോ ഇവിടെയാണ് ടേപ്പ്. കോഡെന്ന് പറഞ്ഞാൽ നോക്കട്ടെ, ഈ കാറ്റ് എവിടേക്ക് വീശണ, ഇതിലൊരിതുണ്ട്, കാറ്റ് വീശണ അവിടേക്ക് നോക്കണം. അപ്പൊ ഇവിടെ 1 0 1 0 1 0 1 0 3 5 1 0 3 5.
1035. Skip password entry for add. ഓ ഭ്രാന്ത്. ഓ ഓ ഓ എല്ലാം പോയി വേഗം. അപ്പൊ അതല്ല ഗൈസ്, നമുക്ക് അവിടെ ചെന്നിട്ട് ആലോചിക്കാം. എല്ലാം ഓക്കെ അല്ലേ? അപ്പൊ അവിടെ 1, അപ്പൊ 130 1035 അല്ല, 1305. ഓ ആ ബോക്സ്, ആ ബോക്സ് ഞാൻ വീണ്ടും മറന്നു. ഓ ഇത് ഓഫ് ചെയ്യാൻ ഞാൻ മറന്നുപോയി. ഇതെല്ലാം മറന്നു പോവാ ഗൈസ് ഞാൻ. ഇത് 3 ദിവസമല്ലേ ഉള്ളൂ ഗൈസ്, ഞാൻ എല്ലാം മറന്നു പോവാ guys. Guys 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 guys. അപ്പോ 1305 ആയിരിക്കും. 1305. അതെ, ഡോറ് ഓപ്പൺ. ഓക്കെ, 1 5 3 5. അതാണ്. ഇവിടെ വല്ലതുണ്ടോ? ഇവിടെയില്ല, ഇവിടെയില്ല. ആ ഇവിടെ ഡോർ ബോൾട്ട്. ഓ ഇത് ആവശ്യമുണ്ട് ഗൈസ്. ഇനി എന്തോ സാധനം ഫിഷ് ഇവിടെ. ഫിഷ് എവിടെയാ നോക്ക് ഗൈസ്. അത് ഇനി ചെയിൻ കട്ട് നിന്ന് ബോൾട്ട് കട്ടർ. ഈ ബോൾട്ട് കട്ടർ എന്തിനായിരിക്കും? ഓ guys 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 guys, door close, okay, off, ഇത് ഓഫ്. ഇനി വേഗം പോവാം ഗൈസ്. ഇത് ഞാൻ തോക്കൂല ഗൈസ്, തോക്കൂല ഗൈസ്, ഇത് ഞാൻ തോക്കൂല.
ആ ആള് വന്നിണ്ട്. ഒന്നുമില്ല ഒന്നുമില്ല. ഈ പ്രശ്നം എല്ലാം കറക്റ്റാക്കി വെച്ചേക്കാം. ഇല്ല ഒന്നുമില്ല, ഞാൻ എല്ലാം കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ആ അതന്നെ ഇമാജിനേഷൻ. എവിടെ എവിടെ എവിടെ? ഇപ്പൊ എന്താ വീണുണ്ടായിരുന്നില്ലേ? ലിവർ. ആ അതെ, ബോൾട്ട് കട്ടറിൽ ഇവിടെ ഉണ്ടോ? ഇതില് ഡോർ, ഇത് ഡോർ ബോൾട്ട്, ഇത് ലിവർ. ലിവർ. ഓ ഗൈസ്, സാധനമൊക്കെ ഇനി ഇത് എവിടെ കൊണ്ടുപോയി? ഗൈസ് ഇവിടെ ഒന്നുമില്ല ചേ. ഓ ഓ ഇത് ഞാൻ കണ്ടില്ല ഗൈസ്, ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഓ ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. ഇനി കലണ്ടർ എടുത്ത് നോക്കാം. ഓ ഈ സാധനം മറ്റേതല്ലേ? ഓ ഗൈസ് ഇനി എന്താ ചെയ്യണ്ടേ ഗൈസ്? വെച്ച് വല്ല പൊട്ടിക്കാൻ പറ്റുമോ?
ഓ ഓ കൊള്ളാം. അല്ല ഇനി എന്താ ചെയ്യണ്ടേ? ഓ ഫ്രഞ്ച് കിട്ടി ഗൈസ്. ഓ അപ്പൊ ഇതായിരിക്കും ഇത് തന്നെ. നിങ്ങൾക്ക് തിരിച്ചാക്കാൻ പറ്റില്ലേ? തിരിച്ചാക്കാൻ പറ്റില്ലേ? പുള്ളിക്കാരെ അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ പണിയാവും പിന്നെ. ഇല്ലാന്ന് തോന്നുന്നു. എന്നാ ഗൈസ് വേഗം ഓടാൻ റെഡിയാക്കിയോ ഗൈസ്. എവിടെ അതാ പറഞ്ഞ ഓടാൻ റെഡിയാക്കിയോ അത്. എല്ലാം ഓക്കെ അല്ലേ? എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ. ഓക്കെ ഓക്കെ, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ. ബാ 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 ബാ. ഹൈ പുള്ളിക്കാരൻ വന്നപ്പോ എന്തൊക്കെ കൊണ്ടുവരണ്ടല്ലോ. ആ ഇനി പറയല്ലേ? ആ പറഞ്ഞു. Wait a second. Something wrong. Something's wrong here. Called imagination. വാ ഗൈസ്, ഒരാഴ്ച കൂടി നോക്കാം ഗൈസ്. ശ്ശേ, ആ റോപ്പ് ഞാൻ ഇനി വലിക്കണില്ല ഗൈസ്, ഇനി വലിക്കൂല. ഓ ഈ ആഡിനെ കൊണ്ട് ഗൈസ് ഇത് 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 നേരത്തെ ഒന്നും ഇതായില്ല. ആ ആ ഓക്കെ ഓക്കെ, ഞാൻ ഇനി അത് തുറക്കലില്ല. എവിടെയാ? ഓ എല്ലാ സ്ഥലവും മാറിയില്ലേ? ഹാമറൊക്കെ ഇവിടെ. ഇതെപ്പോഴും ഇവിടെ തന്നെ ഇരിക്കൂലേ? ആ അതന്നെ. ഇത് തോക്കൂല ഗൈസ്, ഇതേ തോക്കൂല, ഇതേ തോക്കൂല ഗൈസ്.
ഇവിടെ 7 ആവുമ്പോ മേളിൽ ഇത്ര സമയം കാണിച്ചിട്ട് 7 ആവുമ്പോ പുള്ളിക്കാരൻ വരും. കൊള്ളാലോ ഈ കളി. വന്നു വന്നു വന്നു. ഈ പ്രാവശ്യം ഒന്നുമില്ല, ഈ പ്രാവശ്യം ഒന്നുമില്ല. പൊക്കോ. ഞാൻ ആ വള്ളിയും വലിച്ചിട്ടില്ല, ഒരു സാധനം തോന്നിട്ടില്ല. ഇല്ലാന്നേ. ആ കണ്ട, ഞാൻ പറഞ്ഞു ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും എത്ര പ്രാവശ്യം പറയണം? ഞാൻ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും എവിടെ? ആ ഇതല്ലേ ടേപ്പ്. ഈ സാധനമൊക്കെ ഇവിടെ തന്നെയൊക്കെയാ. ടേപ്പ് തുറന്നു. അതെ, എന്നെയായിരുന്നു 03 1305 130 05 ഡോറ്. ഒന്നുമില്ല. ലിവർ ഇവിടെ. ഇപ്പൊ ബ്രഞ്ച് കിട്ടു. ഓക്കെ, ബ്രഞ്ച് കിട്ടി. ഇനി ബ്രഞ്ച് കൊണ്ടുപോയി സാധനം ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങോട്ടാക്കാം. എന്നിട്ട് മേളിൽ നിന്ന് ആ സാധനം എടുക്കണ്ടേ? വേമ്പാ ഗായ്സ്, ദേ പുള്ളിക്കാരൻ വരാറായി. ഒന്നും ചെയ്തില്ല, ഞാൻ റോപ്പ് ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തില്ല. അതേമാതിരി എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ആ വന്നാ? ഒന്നുമില്ല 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 ഗൈസ്, ഒന്നുമില്ല. ഛേ, ഒന്നുമില്ല ഗൈസ്, ഇല്ല ഒന്നുമില്ല പുള്ളിക്കാരാ. ഇല്ല ഇല്ല ഇല്ല, എല്ലാം വെച്ചിട്ട് ഞാൻ. പോയി. ഇല്ല ഇല്ല, ഒന്നുമില്ല കേട്ടാ, ഒന്നുമില്ല, പേടിക്കണ്ട. എന്നാ കിട്ടിയേ? ഓ ഇതാ. സ്ക്രൂ ഡ്രൈവർ ഇവിടെ തരിക. കൊള്ളാലോ. നട്ടും ബോൾട്ടും ഊരാൻ എന്തൊക്കെയോ സാധനം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഇത് തന്നെ ക്രോബാർ കിട്ടി ഗൈസ്.
എന്നിട്ട് ഇവിടെ വെക്കാം, ഇതും വെക്കാം, ഇതെടുക്കാം. എന്നിട്ട് what that noise? ഒന്നുമില്ല. പുള്ളിക്കാരൻ വരാറായി വീണ്ടും. ഒന്നുമില്ല കേട്ടോ, ഈ പ്രാവശ്യം ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ബുദ്ധിപൂർവ്വം എല്ലാം ചെയ്തിട്ടുണ്ട്. ആ അതെ, ആ സാധനം കൊണ്ടുവരുന്നുണ്ടല്ലോ ഗായ്സ്. ആ പുള്ളിക്കാരന്റെ പ്രഭാഷണം കഴിഞ്ഞ് പുള്ളിക്കാരൻ പോയിട്ടോ. ഓ ഭയങ്കര വലിയ പ്രഭാഷണമായിരുന്നു. നിങ്ങളൊക്കെ കേക്കായിരുന്നു കഴിഞ്ഞാൽ ഇപ്പൊ തീരൂലായിരുന്നു. എന്തൊക്കെ കിട്ടിയേ? ഇത് മാത്രമേ കിട്ടിയുള്ളൂ. ലിവർ കിട്ടി ഗായ്സ്. പക്ഷെ നമ്മൾ പ്രശ്നമുണ്ട് ഗായ്സ്, ആ കോല് മാത്രം കിട്ടിയില്ല ഗൈസ്. നമ്മൾ വെക്കണ ആ കോല് കിട്ടാണ്ട് എങ്ങനെയാ നമ്മൾ ഡോർ ലോക്കാക്കണേ ഗൈസ്? അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ശരിക്കും ഇതിലൊക്കെ ഒന്നും ഇല്ലേ ഗൈസ്? ആ സാധനം കിട്ടാണ്ട് എങ്ങനെയാ ഗൈസ്? ഇവിടെയല്ലല്ലോ. ഓ എന്നാ ഗൈസ് അത്? ഗൈസ് കിട്ടി ഗൈസ്. ഗൈസ് റെഡിയാണോ ഗൈസ്? സാധനം വെച്ചു. അയ്യോ ഇതല്ലല്ലോ ഗൈസ്, നിക്ക്. ഈ ലിവറാം എന്തിനാന്നുള്ളേ നോക്കിയിട്ടും വരാം. ഓ ലിഫ്റ്റ്, എലിവേറ്റർ ലിഫ്റ്റ് ചെയ്യണം. വേഗം ഗൈസ്, വേഗം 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 വേഗം. റെഡി, 25 സെക്കൻഡേ ഉള്ളൂ. വേഗം ഗൈസ്, വേഗം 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 guys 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 വേഗം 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 വേഗം. ഹറിയപ്പ്, അതന്നെ. ആ വേഗം വേഗം വേഗം.
Yes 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 guys, മാനിക്കിന്റെ അടുത്ത് നമ്മൾ രക്ഷപ്പെട്ടു guys. Yes guys, നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. എന്നാ ഗൈസ് അത്? ലോക്ക് വെച്ച് തുറക്കാൻ പറ്റുമോ? ആ, തുറക്കാൻ പറ്റി. You found a way out and found another victim helper get out. So അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം ഗൈസ്. Okay, bye.